വൈവിധ്യമാർന്ന ഡിസൈനുകളിലും പുതിയ കളക്ഷനുകളുമായി ഡിസോക്കോ ഫർണിച്ചർ WANDOOR വെള്ളാമ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. 25 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള മാനേജ്മെന്റിന് കീഴിൽ ഹോൾസെയിൽ വിലയിലാണ് ഇവിടെ ഫർണിച്ചറുകൾ നൽകുന്നത്.
കട്ടിലുകൾ, ടേബിൾ, ചെയർ, അലമാര തുടങ്ങി വിവിധ തരം ഫർണിച്ചറുകളുടെ ശേഖരവുമായാണ് ഡിസോക്കോ WANDOOR വെള്ളാമ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചത്. സ്വന്തമായി ഫാക്ടറിയിൽ നിന്ന് നിർമ്മിക്കുന്ന ഫർണിച്ചറുകളായതിനാൽ തന്നെ ഹോൾസെയിൽ വിലയിലാണ് വിൽപ്പന. 13,500 രൂപയുടെ ടേബിൾ 7,500 രൂപയ്ക്കും 24,000 രൂപയുടെ സോഫ സെറ്റ് 14,900 രൂപയ്ക്കും കസേരകൾ 1,200 രൂപയ്ക്കും സിറ്റ് ഔട്ട് ചെയറുകൾ 3,500 രൂപയ്ക്കും അലമാരകൾ 4,999 രൂപയ്ക്കും ഇവിടെ നിന്നും ലഭിക്കും. 6.25 അഞ്ചിന്റെ കട്ടിലിന്റെ കൂടെ സൗജന്യമായി ഒരു ബെഡ് തുടങ്ങി ആകർഷകമായ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഉപഭോക്താക്കളുടെ ആവശ്യപ്രകാരം വിവിധ തരത്തിലുള്ള ഡിസൈനിങ്ങിലും അളവിലും ഫർണിച്ചർ ഉപകരണങ്ങൾ ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകും. കൂടുതൽ വിവരങ്ങൾക്കും അന്വേഷണങ്ങൾക്കുമായി 9188272952 അല്ലെങ്കിൽ 9400053505 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വണ്ടൂരിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം മഹല്ല് ഖത്തീബ് ഇലിയാസ് അഹ്സനി നിർവഹിച്ചു. Azeez Thullissery, Fathima Thullissery, T Shamsali, T Jamal, T Sakkeer, K K Abdul Khader, managing director Siraj Thullissery, Shaijal Edappatta, C T Cherry, Nishaj Edappatta, M K Nasar, K T Noor, C T Kunhapputty തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, East Live.
Furniture വിപണന രംഗത്ത് കരുത്തുറ്റ വിപ്ലവം സൃഷ്ടിക്കാൻ ഡിസോക്കോ ഫർണിച്ചർ ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ മറ്റ് നിരവധി ഓഫറുകളും ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.